कोणाला मतदान करायचं? कोणाला? जरा जोरात, कोणाला?
തിരഞ്ഞെടുപ്പിൽ മാതാപിതാക്കൾ തനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിരാഹാരമിരിക്കാൻ കുട്ടികളോട് ആഹ്വാനം ചെയ്ത് വിവാദത്തിലായി ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം എം എൽ എ സന്തോഷ് ബംഗർ. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ കുട്ടികളെ ഉൾപ്പെടുത്തരുതെന്ന് ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ദിവസം കർശന നിർദ്ദേശം നൽകിയതിനു പിന്നാലെയാണ് എം എൽ എയുടെ ആഹ്വാനം.
पप्पा म्हणत असेल आपल्याला मतदान दुसरीकडे करायचं तर दोन दिवस जेवायचं नाही, दोन दिवस जेवायचं नाही. आणि पप्पानं आईने विचारलं का जेवायचं नाही, त्याला सांगायचं आमदार संतोष बांगरला मतदान करा तेव्हा जेवते, नाही तर जेवत नाही. पण चालला कोणाला मतदान करायचं? कोणाला? जरा जोरात, कोणाला?
അടുത്ത തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ മാതാപിതാക്കൾ എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ രണ്ട് ദിവസം ഭക്ഷണം കഴിക്കരുത്. എന്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് അച്ഛനമ്മമാർ ചോദിച്ചാൽ അവരോട് പറയണം, സന്തോഷ് ബംഗറിന് വോട്ട് ചെയ്യൂ, എങ്കിൽ മാത്രമേ ഞങ്ങൾ ഭക്ഷണം കഴിക്കൂ എന്ന് എന്നായിരുന്നു എം എൽ എ പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ കലംനൂരി എം എൽ എ ആണ് സന്തോഷ് ബംഗർ. ഹിംഗോലി ജില്ലയിലെ ഒരു സ്കൂളിൽ നടന്ന പരിപാടിയിലാണ് എം എൽ എ കുട്ടികളോട് വിവാദമായ ആഹ്വാനം നടത്തിയത്. പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളോടായിരുന്നു എം എൽ എയുടെ ആഹ്വാനം. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ എം എൽ എക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പലരും രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിന് വിരുദ്ധമാണ് ബംഗാറുടെ പ്രസ്താവനയെന്ന് N C P S P വക്താവ് ക്ലൈഡ് കാസ്ട്രോ പറഞ്ഞു. ബി ജെ പിയുടെ സഖ്യകക്ഷി ആയതിനാലാണ് ഇയാൾ ഇപ്പോഴും സ്വതന്ത്രനായി നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. മുൻപും ഏറെ വിവാദ പ്രസ്താവനകൾക്കും ഞെട്ടിപ്പിക്കുന്ന പരാമർശങ്ങൾക്കും പേരുകേട്ടയാളാണ് സന്തോഷ് ബംഗർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തിരിച്ചെത്തിയില്ലെങ്കിൽ തൂങ്ങി മരിക്കുമെന്ന് പറഞ്ഞതായിരുന്നു ഈ അടുത്ത കാലത്തെ ബംഗറിനെ ഞെട്ടിപ്പിക്കുന്ന പ്രസ്താവന. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഉത്സവ റാലിക്കിടെ വാൾ വീശിയതിന് കളംനൂരി പോലീസ് ബംഗാറിനെതിരെ കേസെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊഴിലാളികൾക്കിടയിൽ ഉച്ചഭക്ഷണ പരിപാടിയുടെ കാറ്ററിംഗ് മാനേജറെ ഇയാൾ തല്ലുന്ന വീഡിയോയും വൈറലായിരുന്നു.
पप्पा म्हणत असेल आपल्याला मतदान दुसरीकडे करायचं तर दोन दिवस जेवायचं नाही, दोन दिवस जेवायचं नाही. आणि पप्पानं आईने विचारलं का जेवायचं नाही, त्याला सांगायचं आमदार संतोष बांगरला मतदान करा तेव्हा जेवते, नाही तर जेवत नाही. पण चालला कोणाला मतदान करायचं? कोणाला? जरा जोरात, कोणाला?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.